ഇത് ഒരെണ്ണം മതി കേട്ടോ ഒരു കറിക്ക്. ഇത് രണ്ടാമത്തെ. ഒത്തിരി വളമിട്ട് കൊടുത്തായിരുന്നേ, അതിന്റെ ആണോന്നറിയത്തില്ല ഇങ്ങനെ വഴുതനങ്ങ ചീർത്ത് കായ്ക്കുന്നത്. ഇത് ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ വളമിടുന്നില്ല. ഞാൻ 19 19 ഇട്ട് കൊടുക്കുന്നേ. ചെടികൾക്കും അതെ, പച്ചക്കറികൾക്കും അതെ. അതുകൊണ്ട് നല്ല രീതിയിൽ കായുണ്ട് കേട്ടോ. ഇത് എല്ലാം പൂത്തു, കുറേ മുട്ടുമുണ്ട്. തരാം തരാം. ഇതാദ്യത്തെ കരിവേപ്പ്, ഇത് രണ്ടാമത്തെ വെച്ച് കരിവേപ്പ്. ഞാൻ വെട്ടിക്കളഞ്ഞു, നല്ല കരുത്തോടെ മുളച്ച് വരാനായിട്ട്.